ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ, കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആകാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല, കുറച്ച് ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു ഒരു മണിക്കൂർ നേരത്തേക്ക്. എന്നിട്ട് അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുള്ളി ഉണ്ടായില്ല, അപ്പോൾ അതിന് പകരം സബോള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, കുരുമുളക് ഇത്തിരി കൂടുതലാണ് മാറ്റണം. പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി വേണം കേട്ടോ. അപ്പോൾ എന്തായിരിക്കും ഉണ്ടാക്കാൻ പോയെന്ന് മനസ്സിലായിണ്ടാവല്ലോ, ഉഴുന്നുവട. നമുക്കപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. വേറെ ഒന്നുമില്ല, ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉഴുന്നിനെ നമ്മൾ നന്നായി അരിച്ച് ഈ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലോണം ഡ്രൈ ആക്കിയിട്ട് ഈ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ്, എനിക്കതിനകത്ത് വലിയ വശമൊന്നുമില്ല, നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണാം എന്താകുമെന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് ഇതുപോലെ അരിപ്പയിൽ ഇങ്ങനെ അരിച്ച് വെച്ച് വെള്ളം നന്നായി വാരാൻ വേണ്ടിയിട്ട് ഇതാണ് രണ്ടാക്കിയിട്ടാണ് കേട്ടോ വെള്ളം. നമ്മളിതിൽ അധികം വെള്ളം കൂടിയാൽ നമുക്കിങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയില്ല, നമുക്ക് ട്രൈ ചെയ്താം. ആദ്യം തന്നെ ഞാൻ കാര്യം ചെയ്തു, ഇഞ്ചി ഒന്ന് ഇതിലേക്ക് ഇടാണ് കേട്ടോ, അരയ്ക്കാനും കൂടിയായിട്ട് ഒരു കഷ്ണം ഇഞ്ചി ഇതിലിടാണ് കേട്ടോ. പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആ സക്സസ് ആയി ഗൈസ്. വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാം. പിന്നെ പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് ചതച്ചത്, ഒരു ഇൻഗ്രീഡിയൻ കൂടി ഉണ്ട് കേട്ടോ. അത് ഉപ്പും കുറച്ച് സാമ്പാർ പൊടി. അത് നമുക്ക് ലാസ്റ്റ് ഇടാം കുഴച്ചതിന് ശേഷം. ഒരു കുറച്ച് ഒരു സ്പൂണ് സാമ്പാർ പൊടിയും പിന്നെ ഉപ്പും ചേർക്കണം കേട്ടോ. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ഇടാൻ കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ 2 കപ്പ്, ചെറിയൊരു കപ്പും ഉഴുന്നാണ് കേട്ടോ അതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി വെളിച്ചെണ്ണ ചൂടാക്കി ഉഴുന്നുവട ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, എണ്ണ ചൂടായി കേട്ടോ. ഗൈസ്, നമ്മളൊരു ഉഴുന്നുവട ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം. നമ്മൾ ഇട്ടിട്ടുണ്ട്. ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ ഉഴുന്നുവട സക്സസ് ആയി ഉണ്ടാക്കിട്ടോ. നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇതിനെ പൊട്ടിച്ചിട്ട് നല്ല ചൂട് ഉഴുന്നുവട.
നമ്മുടെ ഉഴുന്നുവട. നമ്മുടെ ഉഴുന്നുവട ആകുന്നില്ല, കുറച്ച് ഷേപ്പിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. നല്ല ഉഴുന്നുവടയാണ്. ഇനി നമ്മുടെ ഉഴുന്നുവട റെഡിയായി ഗായ്സ്. ഉഴുന്നുവടയുടെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഒരു വടയെങ്കിലും നല്ല ഉഴുന്നുവടയൊക്കെ കിട്ടി. നമുക്ക് ഉണ്ണിക്കുട്ടനും ചേട്ടനും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേട്ടൻ അവിടെ പുറത്തിരിക്കുന്നുണ്ട്. നമുക്ക് ചേട്ടനോട് ടേസ്റ്റ് എങ്ങനെ ചോദിക്കാം. ഹലോ, ഉഴുന്നുവട ഇവിടെ ചൂടാണ്, അവിടെ ചൂടില്ല. ടേസ്റ്റ് പറയൂ ഉണ്ണിക്കുട്ടാ. ഉണ്ണിക്കുട്ടാ എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ടാ? എന്നിത്ര ആലോചിക്കണേ? ടേസ്റ്റ് ഇല്ലേ? നന്നായിണ്ടാ? ഉണ്ണിക്കുട്ടനോ ഇഷ്ടപ്പെട്ടാ? അപ്പൊ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കി. Success guys, success. ഇഷ്ടപ്പെട്ടോ? പൊന്നൂച്ചു, പൊന്നൂച്ചു പോയിട്ട് കേൾക്കണില്ലേ ഉഴുന്നുവട? ടേസ്റ്റ് ഉണ്ടോ ഉണ്ണിക്കുട്ടാ? കിട്ടായാ?
ചമ്മന്തിയില്ലേ?
ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് ഉഴുന്നുവട ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചിട്ടോ ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഉഴുന്നുവട? കുറച്ച് ഷേപ്പ് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.